നാടിനും നാട്ടുകാർക്കും വേണ്ടാത്ത ഒരു മണവും ഗുണവും ഇല്ലാത്ത കുറേ നാറികളുണ്ട്. ഇവനെയൊക്കെ എന്ത് ഇവൻ്റെയൊക്കെ ഇവൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവനൊക്കെ ഞാനൊക്കെ വലിയ ആളാന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ഞാൻ പറയും ഈ ഒരു വീട്ടിൻ്റെ ഈ ഒരു മൂലക്കകത്തിലിരുന്ന ഞാൻ ഇത്രയും വരെ ഈ ചാനൽ കൊണ്ടുവന്ന് എത്തിക്കാൻ എനിക്കുള്ള കഴിവിൻ്റെ കാലിലൊന്ന് കഴിവ് അവനുണ്ട്. അവൻ എന്നെ ചീത്ത വിളിക്കാൻ എന്ത് യോഗ്യതയുള്ളത്? അവൻ്റെ കാര്യം എന്നെ ഈ തെറി വിളിക്കുന്നവന്മാരുടെ മുഴുവൻ കാര്യം ഞാൻ ചോദിക്കുന്നത്. വലിയ അഭിനയ വലിയ അഭിനയ തിലകമൊന്നുമല്ല ഞാൻ, എങ്കിലും എന്നാൽ കഴിയുന്ന രീതിയിൽ ഒരു വീഡിയോ ഇടുന്നു ഞാൻ, വീഡിയോ എടുക്കുന്നു ഞാൻ, വീഡിയോ എഡിറ്റ് ചെയ്യുന്നു ഞാൻ, ഈ ലൈവ് ഇടുന്നു ഞാൻ, ഈ ചാനൽ ഇത്രയും കൊണ്ട് നടക്കുന്നു. ഞാൻ ഏഴ് മാസമായി ചാനൽ തുടങ്ങിയിട്ട്. ഈ ഏഴ് മാസം കൊണ്ട് എനിക്ക് ഈ ചാനലിൽ നിന്ന് വരുമാനം മേടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കഴിവ് കൊണ്ട് തന്നെയല്ലയോ? എനിക്കുള്ള കഴിവ് കൊണ്ട് തന്നെയല്ലേ? ഒരുപാടല്ലേ ഒരു ആവറേജ് കഴിവെങ്കിലും എനിക്കുണ്ട്. ആ കഴിവ് കൊണ്ട് ഞാൻ കൊണ്ട് നടക്കുന്ന ഒരു ചാനലല്ലയോ? അപ്പം എന്നെ വന്ന് തെറി വിളിക്കാൻ അവൻ എന്ത് കഴിവാണ് ഉള്ളത്? അവൻ എന്തോ കഴിവാണ് ഉള്ളത്? നാഗചേച്ചി ചോദിക്കുന്ന ഡയലോഗ് ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നിനക്ക് എന്ത് കഴിവാണ് ഉള്ളത്? നിനക്ക് ബുദ്ധിയുണ്ടോ, ബോധമുണ്ടോ, വിവരമുണ്ടോ? നിനക്ക് കലാപരമായി എന്തെങ്കിലും കഴിവുണ്ടോ?